ഗായ്സ്, ഇതാണ് നമ്മളെ രാത്രിയിലെ നല്ല അസ്തമയം. ഗായ്സ്, ഹലോ ഗായ്സ്, ഇതാണ് നമ്മളെ രാത്രിയുടെ അസ്തമയം. ദോ ഗായ്സ്, അങ്ങ് ദൂരെ ആ, ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് ഗായ്സ്. അതിന്റെ അടുത്തൊരു മണ്ഡപമുണ്ട്, കല്യാണ മണ്ഡപം. ഗായ്സ്, ദോ ഇക്കന്മാരെല്ലാം കളിക്കുകയാണ് ഗൈസ്. വലിയ കള കടപ്പുറമാണ് ഗൈസ്. അപ്പോൾ അവിടെ വേസ്റ്റ് ഒന്നുമില്ല ഗൈസ്, നല്ല സ്ഥലമാണ്. ഹലോ ഗൈസ്, ഇത് പിച്ചി മുല്ല ചേർന്നിരുന്ന ഇതാണ്, ചെടിയാണ് ഗൈസ്. പിച്ചി മുല്ലയും ഒത്തിരിക്കണ ചെടിയാണ് ഗൈസ് ഇത്. ഇത് ര- ഇത് റോസാ പൂവാണ് ഗൈസ്. രണ്ടായിട്ട് റോസ ഉണ്ട്, ഓറഞ്ചും റെഡും. പിന്നെ ഗൈസ് വെമ്പേലുണ്ട്, വെമ്പേല രമ്പേലുണ്ട്. ഗൈസ്, ഇത് കാന്താരി മുളകാണ്. പക്ഷെ ഇത് സാധാ മുളക്, ചെറിയ മുളകാണ്. അതുപോലെ കുറച്ച് കുറച്ച് കൃഷികളെല്ലാം നമുക്കുണ്ട് ഗൈസ്. ഗൈസ്, ഇത് വ- വലിയ പോണ റോ റോഡാണ് ഗൈസ്. ഗൈസ്, ഇവിടെ ഈ വഴി കൂടെ ശങ്കോത്ത് പോവാം, പിന്നെ മീമാവള്ളി പോവാം, പിന്നെ എയർപോർട്ട് വഴി കൂടെ പോവാം ഗൈസ്. ഗൈസ്, ഇത് ഭൂമിയിൽ നോക്കിയാൽ ബീമാപള്ളി കാണാം ഗൈസ്. ഇവിടെ ഇല നിൽക്കണ എന്താണ് കാണാൻ പറ്റാത്ത? കാണാൻ പറ്റുന്നോ? ഓ, റെഡ് കളറിൽ. ഇതാണ് ഗൈസ് നമ്മുടെ വീട്ടിലെ രാത്രിയിലത്തെ കാഴ്ചകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.